L S എസിൻ്റെ പരിശീലന ക്ലാസ്. ഇന്നത്തെ വീഡിയോ പരിസര പഠനമാണ്. പരിസര പഠനത്തിലെ യൂണിറ്റ് മൂന്നിലെ സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഇന്ന് നാം പരിശോധിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയത് എന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിലേക്ക് എത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി മാസം ഒൻപതാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. രണ്ടാമത്തെ ചോദ്യം, സത്യഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സത്യാഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം സത്യത്തെ മുറുകെ പിടിക്കുക. സത്യത്തെ മുറുകെ പിടിക്കുക. മൂന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരം ഏതാണ്? ഇന്ത്യയിലെത്തിയ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ സമരം ചമ്പാരൻ സത്യാഗ്രഹം. ബീഹാറിലെ ചമ്പാരൻ സത്യാഗ്രഹം. നാലാമത്തെ ചോദ്യം, വിളവ് മോശമായ സമയത്ത് വർദ്ധിപ്പിച്ച നികുതി കുറയ്ക്കാൻ ആവശ്യപ്പെട്ട് നടത്തിയ സമരം ഏത്? വിളവ് മോശമായ സമയത്ത് വർദ്ധിപ്പിച്ച നികുതി കുറയ്ക്കാൻ ആവശ്യപ്പെട്ട് നടത്തിയ സമരമാണ് ഖേഡ സമരം. ഖേഡ സമരം. അടുത്ത ചോദ്യം നോക്കാം. ചമ്പാരൻ സത്യാഗ്രഹം ഏത് കൃഷിക്കാർക്ക് വേണ്ടിയാണ് നടത്തിയത്? ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജി ഏത് കൃഷിക്കാർക്ക് വേണ്ടിയായിരുന്നു നടത്തിയത്? ഉത്തരം നീലം കർഷകർക്ക് വേണ്ടി. ബീഹാറിലെ നീലം കർഷകർക്ക് വേണ്ടിയാണ് നടത്തിയത്. ആറാമത്തെ ചോദ്യം, തൊഴിലാളികളുടെ കൂലി വർധനവിന് വേണ്ടി ഗാന്ധിജി നടത്തിയ സമരം ഏതാണ്? തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഗാന്ധിജി നടത്തിയ സമരമായിരുന്നു അഹമ്മദാബാദ് തുണിമിൽ സമരം. അഹമ്മദാബാദിലെ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ആ സമരം നടത്തിയത്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ മനസാക്ഷിയെ നടുക്കിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ദുരന്തം ഏതാണ്? ഇന്ത്യൻ മനസാക്ഷിയെ നടുക്കിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദുരന്തം എന്നറിയപ്പെടുന്നത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല.
അടുത്ത ചോദ്യം, ഈ ജാലിയൻ വാലാബാഗ് സംഭവം നടന്നത് എന്നാണ്? ഏതു വർഷം? ജാലിയൻ വാലാബാഗ് സംഭവം ഏതു വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ഒൻപതാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് സംഭവത്തിനു ശേഷം ഗാന്ധിജി ആരംഭിച്ച സമരമേതാണ്? ഉത്തരം നിസ്സഹകരണ സമരം. ജാലിയൻ വാലാബാഗ് ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഗാന്ധിജി നിസ്സഹകരണ സമരത്തിന് ആഹ്വാനം ചെയ്തത്. പത്താമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പൻ. ഉത്തരം കെ കേളപ്പൻ. പതിനൊന്നാമത്തെ ചോദ്യം, ഏത് സത്യഗ്രഹ സമരത്തിൻ്റെ ഭാഗമായാണ് ഗാന്ധിജി ദണ്ഡിയാത്ര നടത്തിയത്? ദണ്ഡിയാത്ര ഗാന്ധിജി നടത്തിയ ഏത് സമരത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഉപ്പു സത്യാഗ്രഹം. ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായാണ് ദണ്ഡി കടപ്പുറത്ത് നിന്ന് ആരംഭിച്ച യാത്ര, ദണ്ഡി കടപ്പുറത്തേക്കുള്ള യാത്ര നടത്തിയത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഏത് സമരത്തിൻ്റെ ഭാഗമായാണ് ഗാന്ധിജി കേരളത്തിൽ ആദ്യമായി എത്തിയത്? ഗാന്ധിജി കേരളത്തിലെത്താൻ കാരണമായത് നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ടാണ്. നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്. അടുത്ത ചോദ്യം, നിസ്സഹകരണ സമരത്തിൻ്റെ ഭാഗം താഴെ പറയുന്നവയിൽ ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം, ഖേഡ സമരം, വിദേശ വസ്ത്ര ബഹിഷ്കരണം. ഇതിലേതാണ് നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ടത്? ഉത്തരം വിദേശ വസ്ത്രം ബഹിഷ്കരിക്കുക എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. ഏത് സമരത്തിൻ്റെ ഭാഗമായാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. ഇങ്ങനെ ഗാന്ധിജി ആഹ്വാനം ചെയ്തത് അല്ലെങ്കിൽ പറഞ്ഞത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ഉപ്പു സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി ഈ ഒരു ആഹ്വാനം നടത്തിയത്. നമുക്ക് പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ പതിനഞ്ച്, വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയത് ആരാണ്? വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ള. ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ഗാനം മുഴങ്ങിയത്. പതിനാറാമത്തെ ചോദ്യം, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം പയ്യന്നൂർ കടപ്പുറത്ത്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ കടപ്പുറത്ത്. പതിനേഴാമത്തെ ചോദ്യം, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. കെ കേളപ്പൻ. അടുത്ത ചോദ്യം, വരിക വരിക സഹചരേ എന്ന ദേശഭക്തി ഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? വരിക വരിക സഹചരേ എന്ന ദേശഭക്തി ഗാനം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു, ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വരിക വരിക സഹചരേ എന്ന ദേശഭക്തി ഗാനം ഉയർന്നു കേട്ടത്. അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയതിൻ്റെ ഓർമ്മയായിട്ട് ആചരിക്കുന്ന ദിനം ഏതാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിലേക്ക് വന്നതിൻ്റെ ഓർമ്മയായി ആചരിക്കുന്ന ദിനം ഏതാണ്? ഉത്തരം ദേശീയ ഭാരതീയ പ്രവാസി ദിനം. ഭാരതീയ പ്രവാസി ദിനം ജനുവരി ഒൻപതാം തീയതി ഭാരതീയ പ്രവാസി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഇരുപതാമത്തെ ചോദ്യം, ഈ ജാലിയൻ വാലാബാഗ് സംഭവം അത് നടന്നത് എവിടെ വെച്ചാണ്? സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും ദുരന്തമായി മാറിയ ജാലിയൻ വാലാബാഗ് സംഭവം നടന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിലെ അമൃത്സർ ജില്ലയിൽ വെച്ച്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് ഉത്തരവിട്ട ഗവർണർ ആരാണ്? ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ ആ ദുരന്തത്തിനിടയാക്കിയ വെടിവെപ്പിന് ഉത്തരവിട്ടത് ജനറൽ മൈക്കിൾ ഡയർ. അന്നത്തെ പഞ്ചാബ് ഗവർണർ കൂടിയായിരുന്നു അദ്ദേഹം, ജനറൽ ഡയർ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത മൈക്കിൾ ഡയറിനെ വെടിവെച്ച് കൊന്നത് ഏത് രാജ്യസ്നേഹിയാണ്? അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുടെ വെടിവെപ്പിന് ഉത്തരവിട്ട ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്നത് ആരാണ്? ഉത്തരം ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ് ആണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ വെച്ചാണ് വെടിവെച്ച് കൊന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആണ് ക്വിറ്റ് ഇന്ത്യ സമരം ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്.
ഇരുപത്തിനാലാമത്തെ ചോദ്യം, ആരുടെ സമര ആഹ്വാനമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന് ആഹ്വാനം ചെയ്തത്? ഗാന്ധിജിയാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി ആഹ്വാനം ചെയ്തതാണ് പ്രവർത്തിക്കുക അഥവാ മരിക്കുക. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഏതു ദിനമായാണ് ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നത്? ഒക്ടോബർ രണ്ട് ലോക അഹിംസാ ദിനമായാണ് ആചരിക്കുന്നത്. ലോക അഹിംസാ ദിനം. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? എന്നാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത്? ഓഗസ്റ്റ് ഒൻപതാം തീയതി. ഓഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനം. ഇരുപത്തേഴാമത്തെ ചോദ്യം, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക്. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. ഇരുപത്തൊൻപതാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഉരുക്കു മനുഷ്യൻ ആരാണ്? നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. മുപ്പതാമത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി, മുപ്പതാമത്തെ ചോദ്യം, നേതാജി എന്ന് ആരെയാണ് വിളിക്കുന്നത്? നേതാജി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ്. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, കേരള സിംഹം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജാവാണ്. പഴശ്ശിരാജ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, വാഗൺ ട്രാജഡി നടന്നത് എവിടെയാണ്? വാഗൺ ട്രാജഡി നടന്നത് എവിടെയാണ്? സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മറ്റൊരു ഭീകരമായ ഒരു സംഭവമാണ് വാഗൺ ട്രാജഡി. മലപ്പുറം ജില്ലയിലെ തിരൂരിലാണ് അത് നടന്നത്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? ആദ്യമായി ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം മുഴക്കിയത് സുഭാഷ് ചന്ദ്രബോസാണ്.
അടുത്ത ചോദ്യം മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, നവഭാരത ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? നവഭാരത ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റുവിനെ. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെയാണ് നവഭാരത ശില്പി എന്നറിയപ്പെടുന്നത്. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏതായിരുന്നു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ക്ലൈമാക്സായി അറിയപ്പെടുന്നത് ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ക്വിറ്റ് ഇന്ത്യ, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്ന ആഹ്വാനം മുഴക്കിയ സമരമാണത്. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.